നീ കണ്ട?
ഞാൻ നോക്കിയില്ല.
ആ വാ, കാണിച്ചുതരാം.
പൈസ കടം വാങ്ങിയതും അതുമായി ബന്ധപ്പെട്ട് രേഷ്മ തങ്കച്ചന്റെതും അതുപോലെ സുധിയുടെ വോയിസുകൾ കുറച്ച് നമുക്കൊന്ന് കേട്ടു നോക്കാം.
തിരുമേനി, ഇതെന്താ ഏർപ്പാട്?
ദേ എന്റെ വൈഫിന് അനിയനെ ഒന്ന് പരിചയപ്പെടണമെന്ന് അഖിലിനെ ഞാൻ കൊടുക്കാവേ.
ഇതുവരെ കിട്ടിയൊന്നും പോരായിരിക്കും.
അഖിലേ, നാട്ടിലെവിടെ അഖിലേ? കണ്ണൂരല്ലേ? ആ, ഇവിടെ കിടപ്പുണ്ട്. നാട്ടിലെന്നാ വരിക? ഇങ്ങോട്ട് വരണേ, ഞങ്ങളെ കണ്ടായിരിക്കുമല്ലോ സ്റ്റാർ മാജിക്കില്.
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
പിന്നെ കൊസു TV കാണണം കേട്ടോ. അപ്പം കുറച്ച് ബുദ്ധിമുട്ടായിപ്പോയി ഏട്ടൻ. ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ മനസ്സിന് ഒരുപാട് thanks.
ഓരോ മനുഷ്യന്മാരുടെ മനസ്സിന്റെ ഒരു വലിപ്പേ.
ഇതാണ് ആദ്യത്തെ അധ്യായം. കഥ ഇനിയാണ് ആരംഭിക്കുന്നത്.
എന്നെപ്പോലെ ഒരു സെലിബ്രിറ്റിയെ താനൊരു 4 ദിവസമായിട്ടിട്ട് പറ്റിക്കുകയാണെന്ന് തന്നെ ചേട്ടൻ പറയും.
എന്റെ സമയത്തിന്റെ വില നിനക്കറിയില്ല. മിനിറ്റിന് ലക്ഷങ്ങളാ.
ഇത് കിട്ടാനുള്ള പൈസ അല്ല കേട്ടോ. കിട്ടാനോ ഇവരാർക്കെങ്കിലും കടം കൊടുത്തിട്ട് ഇങ്ങോട്ട് കിട്ടാനുള്ള പൈസ ഒന്നുമല്ല, അങ്ങോട്ട് ചോദിക്കുന്നതാ. അങ്ങോട്ട് ചോദിച്ചിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കൊടുക്കാത്തവരെ മെക്കിട്ട് ഇടിച്ച് കയറുന്ന രീതിയിലുള്ള സംസാരമാണ് ഈ കേട്ടത്.
നീ ഇന്നലെ കാശ് തരാന്ന് പറഞ്ഞേ, പിന്നെ കാശ് കൊണ്ടുവന്നേ? ഞാൻ ഇവിടെ ഉണ്ട് കേട്ടോ, എല്ലാം ഇവിടെ ഉണ്ട്. വേഗം കൊണ്ടുവാ. ആ
അഖിലേ, ഞാൻ അംജിത്താണോ? ഇതാരാ?
മനസ്സിലായി ചേച്ചി, ഇത് അംജിത്താണോ അഭിജിത്താണോ ആരാന്നല്ല. അപ്പം ഒന്നിൽ കൂടുതൽ ആളുകളോട് ഈ പറഞ്ഞ വൈഫ് ഉൾപ്പെടെ സന്തോഷത്തോടും സ്നേഹത്തോടും പറയുന്നുണ്ട്, പൈസ അയച്ചോ, ചേട്ടൻ ഇല്ലായ്മകൾ കൊണ്ടാണ്.
സാർ, ജീവിക്കാൻ മാർഗമില്ല, പട്ടിണിയാണ്, വാടകയും കൊടുക്കണം, 50,000 രൂപ തരുമോ? ചെട്ടിയാർക്കും കൊടുക്കാനാണ്.
അന്ന് മുതലേ നാട്ടുകാരെ പറ്റിച്ച് പലയിടത്തും നിന്നും പൈസകൾ തണ്ടിക്കൊണ്ടിരുന്നു എന്നുള്ളൊരു കാര്യം വാസ്തവമാണ്.
ഞാൻ അത്രക്കാരൻ.
പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം കാശ് തിരിച്ചു ചോദിച്ചു പോയല്ലോ.
എടാ അംജിത്തെ, എന്നും കുന്നും ഞങ്ങൾ ഇങ്ങനെയൊന്നും കിടക്കത്തില്ല. ഞങ്ങൾക്ക് പൈസ വരും. വരുമ്പോ ആ പെണ്ണിന്റെ 10-14 രൂപയേ ഉള്ളൂ, അതങ്ങ് കയ്യിലോട്ടങ്ങ്.
ഇപ്പൊ എങ്ങനെ ഇരിക്കണം?
കേട്ടല്ല കേട്ടല്ല, രേഷ്മ തങ്കച്ചന്റെ അടുത്ത് പൈസ കൊടുത്ത പൈസ തിരിച്ചു ചോദിച്ചവന്റെ അവസ്ഥയാണ് അഭിജിത്തിന്റെ അവസ്ഥ.
എടാ, നീ എൻ്റെ 5000 വാങ്ങിച്ചിട്ട് എത്ര നാളായടാ? എനിക്കിന്ന് അത്യാവശ്യമായിട്ട് ആ കാശ് വേണം.
ഡേ, ഉണ്ടെങ്കിൽ തരൂലടേ, വെച്ചിട്ടാണോ തരാതിരിക്കണത്? നീ എന്തിനാളേ എപ്പോഴെപ്പോഴും ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്യണത്?
കേട്ടോ. പക്ഷെ നീ എൻ്റെ അടുത്ത് ഈ 3-4 ദിവസമായിട്ട് കാണിച്ച ഊമ്പിത്തരത്തിന് നിന്റെ അടുത്ത് ദൈവം ചോദിച്ചോളൂ കേട്ടോ. രണ്ടാമത്തെ അങ്ങോട്ടുള്ള പണി ഇങ്ങോട്ടുള്ള പണിയൊക്കെ നമുക്ക് പിന്നെ തീരുമാനിക്കാം കേട്ടോ. ആദ്യം നീ ഇങ്ങോട്ട് പണിതാ, എന്നിട്ട് ഞാൻ നിനക്കിട്ടുള്ള പണി അങ്ങോട്ട് തരാം.
കഷ്ടപ്പെട്ട് വളർന്നു വന്ന ആർട്ടിസ്റ്റാണ് ഞാൻ. എന്റെ അടുത്ത് ഈ കാണിച്ച ദൈവദോഷത്തിന് നീ അനുഭവിച്ചില്ലെങ്കിൽ എന്റെ പേര് നീ മാറ്റിയിട്ടോ. നീ എന്നെ കൊല്ലം കൂതിന്ന് വിളിച്ചോ.
കപിലാണേലും ആരാണേലും ഞങ്ങളാണേലും പറഞ്ഞിട്ടാണോ പൈസ കൊടുത്തതും കാറ് കൊടുത്തതും ഒക്കെ? സുധിച്ചേട്ടൻ സെലിബ്രേറ്റ് ചെയ്യാ. പുള്ളിയുടെ കയ്യിൽ ഈ ഒരു വർഷമായിട്ട് ഇത്ര ബുദ്ധിമുട്ടാ. അതൊന്നും അറിയാൻ നിങ്ങൾ വന്ന് തല വെച്ച് കൊടുത്തിട്ട് പിന്നെ എന്നോട് എന്തിനാ കിടന്നേ?
ഇമാതിരി കച്ചറ ടീം വേറെ ഇല്ലെന്ന് തന്നെ ഞാൻ പറയും. കയ്യിലിരുന്ന പൈസ തിരിച്ചു ചോദിച്ചപ്പം കൊണച്ച് കാണിച്ചു കൊടുക്കുന്നതാണ്. മുണ്ടോക്കി കാണിച്ച സ്വഭാവമാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്.
ഇവന്മാരൊന്നും ജീവിതകാലത്ത് നന്നാവില്ല.